മധുരയിലെ കൊട്ടാരത്തിൽ ശ്രീകൃഷ്ണനും ബലരാമനും ഗുരുകുല വിദ്യാഭ്യാസത്തിനായി സന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിലേക്കുള്ള യാത്രയ്ക്കായി തയ്യാറെടുക്കുകയായിരുന്നു. സന്ദീപനി മഹർഷി പറഞ്ഞു, ഗുരുവിന്റെയും ശിഷ്യന്മാരുടെയും ഇടയിൽ എപ്പോഴും സ്നേഹം നിലനിൽക്കട്ടെ. എന്റെ ഉത്തമമായ ഗുണങ്ങളെ മാത്രം സ്വീകരിക്കുക, എന്റെ അവഗുണങ്ങളെ ഒരിക്കലും ഗ്രഹിക്കരുത്. ശ്രീകൃഷ്ണന്റെയും ബലരാമന്റെയും നെറുകയിൽ കൈവച്ച് ഗുരു പറഞ്ഞു, ഹേ അഗ്നിദേവ, സൂര്യദേവ, പഞ്ചഭൂതങ്ങളെ, ദേവതകളെ, ആദിപരാശക്തി, വിശ്വേശ്വരി, എന്റെ ഈ ബ്രഹ്മചാരികളെ സദാ രക്ഷിക്കണേ. ശ്രീകൃഷ്ണനും ബലരാമനും ആദ്യമായി അമ്മയിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും ഭിക്ഷയും വാങ്ങി ഗുരുകുലത്തിലേക്ക് പുറപ്പെട്ടു. ഗുരുമാതാവ് ശ്രീകൃഷ്ണനെയും ബലരാമനെയും ആശ്രമത്തിലേക്ക് സ്വാഗതം ചെയ്തു. സുദാമാവിനെ വിളിച്ചു. sudama ഓടിവന്നു. എന്നിട്ട് പറഞ്ഞു, പ്രണാമം ഗുരുമാതാവേ, എന്നെ എന്തിനാണ് വിളിച്ചത്? ഗുരുമാതാവ് പറഞ്ഞു, ഇന്നുമുതൽ നിന്റെ കുടിലിൽ ഇവർ രണ്ടുപേരും കൂടെ ഉണ്ട്. ഇവരെ കുടിലിലേക്ക് കൂട്ടിക്കൊണ്ടുപോകൂ. sudama പറഞ്ഞു, ശരി ഗുരുമാതാവേ. ഇങ്ങനെ പറഞ്ഞു sudama ശ്രീകൃഷ്ണനെയും ബലരാമനെയും കുടിലിൽ കൂട്ടിക്കൊണ്ടുപോയി. സുദാമാവ് കുടിലിൽ എത്തിയപ്പോൾ അവർക്ക് വിശ്രമിക്കുന്നതിനായി പായ് വിരിച്ചു കൊടുത്തു. ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഞങ്ങൾ സ്വയം പായ് വിരിക്കാം. sudama പറഞ്ഞു, നാളെ മുതൽ നിങ്ങൾ സ്വയം വിരിക്കൂ, ഇന്ന് ഇത് ഞാൻ ചെയ്യാം. കൃഷ്ണൻ ചോദിച്ചു, ഇന്ന് എന്താണ്? sudama പറഞ്ഞു, ഇന്നുവരെ ഈ കുടിൽ എന്റേതായിരുന്നു. നിങ്ങൾ രണ്ടുപേരും അതിഥിയെപ്പോലെ എന്റെ കുടിലിൽ വന്നതാണ്. അതിഥി ദൈവത്തിനു തുല്യരാണ് എന്ന് പറഞ്ഞു sudama ശ്രീകൃഷ്ണന്റെയും ബലരാമന്റെയും കാലുകൾ കഴുകി തുടച്ചു. അവർക്ക് കുടിക്കുന്നതിനായി ജലം കൊടുത്തു. ശ്രീകൃഷ്ണൻ സുദാമാവിനോട് പ്രേമപൂർവം പറഞ്ഞു, നിന്റെ ജലത്തിൽ നിന്ന് തന്നെ തൃപ്തിയായി മിത്രമേ. sudama പറഞ്ഞു, മിത്രമോ? ഇത്ര പെട്ടെന്ന് എങ്ങനെ മിത്രമാകാൻ പറ്റും? കൃഷ്ണൻ ചോദിച്ചു, ഇത്ര പെട്ടെന്ന് മിത്രമാകാൻ കഴിയില്ലേ? sudama പറഞ്ഞു, ഇല്ല, ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട് ആരെയും പെട്ടെന്ന് മിത്രം ആക്കരുതെന്ന്. കൃഷ്ണൻ ചോദിച്ചു, അതെന്താണ്? മിത്രം ആയാൽ മിത്രത പൂർണ്ണമായും പാലിക്കണം. മിത്രതയുടെ ഉത്തരവാദിത്വം വളരെ കഠിനമാണ്. അതുകൊണ്ട് തന്നെ മിത്രം ആക്കുന്ന ആളെ മനസ്സിലാക്കാതെ മിത്രം ആക്കരുത്. ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഞാൻ നിന്നെ മനസ്സിലാക്കി, അതുകൊണ്ടാണ് മിത്രം എന്ന് വിളിച്ചത്. sudama ചോദിച്ചു, ഇത്ര പെട്ടെന്ന് എങ്ങനെ മനസ്സിലായി? നിനക്ക് എന്നെ അറിഞ്ഞുപോലും കൂടല്ലോ. നോക്കൂ, ഞാൻ ഒരു സാധാരണ ബ്രാഹ്മണകുമാരനാണ്. നിനക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ ഞാൻ എങ്ങനെയാണ് മിത്രതയുടെ ഉത്തരവാദിത്വം പൂർണ്ണമാക്കുന്നത്? ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഞാനല്ലേ മിത്രമെന്ന് വിളിച്ചത്. അപ്പോൾ മിത്രതയുടെ ഉത്തരവാദിത്വവും ഞാൻ തന്നെ ഏറ്റെടുക്കാം. എപ്പോൾ ആവശ്യം വന്നാലും മിത്രത ഞാൻ കാത്തുകൊള്ളാം. ഞാൻ സത്യം ചെയ്യുന്നു. ഇനി പറയൂ, നീ എന്റെ മിത്രമാകുമോ? sudama കൃഷ്ണന്റെ മുഖം നോക്കി നിന്നു. എന്നിട്ട് പറഞ്ഞു, നീ വളരെ നല്ലവനാണ്. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരാളെ മിത്രമാക്കിയപ്പോൾ ഇത്രയും ആനന്ദം ഉണ്ടായത്. ഒരു ദിവസം ഗുരുമാതാവ് കൃഷ്ണനെയും സുദാമയെയും വിളിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, krishna, sudama, ഇന്ന് കാട്ടിൽ നിന്ന് തടികൾ കൊണ്ടുവരേണ്ടത് നിങ്ങളാണ്. പെട്ടെന്ന് പോകൂ, ആകാശത്ത് മഴക്കാർ കാണുന്നുണ്ട്, മഴ പെയ്യും മുൻപ് പോയി വരൂ. ഒരുപാട് ദൂരെ പോകരുത്. ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഗുരുമാതാവേ, സമീപത്ത് ഉണങ്ങിയ ചില്ലകൾ ഒന്നും ഇല്ല, അതിനാൽ ദൂരെ പോകേണ്ടി വരും. ഗുരുമാത പറഞ്ഞു, ശരി, പക്ഷേ സന്ധ്യയ്ക്ക് മുൻപ് ഇങ്ങെത്തുക. ഈ കടല കൂടെ കൊണ്ടുപോകൂ, പകുതി രണ്ടുപേരുടെയും കാവിയുടെ അറ്റത്ത് കെട്ടിത്തരാം. കൃഷ്ണൻ പറഞ്ഞു, എന്റെ കാവി കീറിയിരിക്കുന്നു, മാതേ സുദാമയുടെ കാവിയിൽ മൊത്തം കെട്ടിക്കൊടുക്കൂ, ഞങ്ങൾ പകുതിയാക്കി എടുത്തുകൊള്ളാം. krishnanum sudama ഗുരുമാതാവിന് പ്രണാമം പറഞ്ഞുകൊണ്ട് യാത്രയായി. അവർ കാട്ടിലെത്തി. മരക്കൊമ്പെല്ലാം വെട്ടി ശേഖരിച്ചപ്പോഴേക്കും ഭയങ്കരമായ കാറ്റും മഴയും. അവർ വലിയൊരു മരത്തിന് ചുവട്ടിൽ കയറി നിന്നു. അപ്പോൾ ഒരു സിംഹത്തിന്റെ അലർച്ച.
sudama പേടിച്ച് ഓടാൻ തുടങ്ങി. കൃഷ്ണൻ ചോദിച്ചു, എന്തേ ഓടുന്നേ? sudama പറഞ്ഞു, കേട്ടില്ലേ സിംഹത്തിന്റെ അലർച്ച, അത് നമ്മളെ കൊന്നുതിന്നും. krishna ഭഗവാൻ പറഞ്ഞു, ഞാനുള്ളപ്പോൾ സിംഹം നിന്നെയൊന്നും ചെയ്യില്ല. sudama ചോദിച്ചു, അതെന്താ നീ വല്ല സിംഹപിടുത്തക്കാരനാണോ? കൃഷ്ണൻ ഒന്ന് ചിരിച്ചു. എന്നിട്ടു പറഞ്ഞു, ശരി, നമുക്ക് ഈ മരത്തിനു മുകളിൽ കയറിയിരിക്കാം. ഇത് കേട്ടതും sudama പേടിച്ച് മരത്തിൽ കയറിയിരുന്നു. krishna ഭഗവാൻ സുദാമയുടെ പിറകെ മരത്തിൽ കയറിയിരുന്നു. അപ്പോഴാണ് ഒരു സർപ്പം സുദാമയുടെ അരികിലുള്ള ചില്ലയിൽ വന്നത്. sudama കരഞ്ഞു പറഞ്ഞു, krishna എന്നെ രക്ഷിക്കൂ. കൃഷ്ണൻ ചോദിച്ചു, ഇപ്പോൾ എന്തുപറ്റി? നോക്കു, മുൻപിലുള്ള ശിഖരത്തിൽ സർപ്പം ഇരിക്കുന്നു. കൃഷ്ണൻ പറഞ്ഞു, അതിനെന്താണ്, ആ പാവവും മഴയിൽ നിന്ന് രക്ഷപ്പെടാൻ ഇരിക്കുന്നതാവും. sudama പറഞ്ഞു, നീ ഇതിനെ പാവമെന്നു പറയുന്നു? ഇത് വിഷസർപ്പമാണ്, കൊത്തിയാൽ പിന്നെ മരിച്ചത് തന്നെ. കൃഷ്ണൻ പറഞ്ഞു, കൃഷ്ണനുള്ളപ്പോൾ നാഗം നിന്നെ ഒന്നും ചെയ്യില്ല. sudama ദേഷ്യത്തോടെ ചോദിച്ചു, നാഗവും നിന്നെ പേടിച്ച് എന്നെ കൊത്താതിരിക്കാൻ നീ ആരെന്നാണ് നിന്റെ വിചാരം? കൃഷ്ണൻ പറഞ്ഞു, ശരി ശരി, നീ പേടിക്കണ്ട, ഞാൻ അതിനെ മാറ്റം എന്ന് പറഞ്ഞു. കൃഷ്ണൻ സർപ്പത്തിനോട് പറഞ്ഞു, ഹേ നാഗദേവതേ, എന്റെ മിത്രത്തിന് നിന്നെ ഭയമാകുന്നു, അതിനാൽ ഞാൻ ഇവിടുന്ന് താഴെയാക്കട്ടെ എന്ന് പറഞ്ഞു ആ സർപ്പത്തെ എടുത്ത് താഴെയാക്കി. sudama പറഞ്ഞു, നീ ഒരു അത്ഭുതം തന്നെ, നിനക്ക് പേടിയാവില്ലേ? എന്ത് സാവധാനത്തിലാണ് നീ സർപ്പത്തെ പിടിച്ചത്? നിനക്ക് സർപ്പത്തെ പിടിക്കുന്ന മന്ത്രം അറിയാവുന്നതുപോലെ. കൃഷ്ണൻ പറഞ്ഞു, പ്രിയമിത്രമേ, ഈ ലോകത്ത് ഏറ്റവും വലിയ മന്ത്രം സ്നേഹമാണ്. സ്നേഹം കൊണ്ട് എല്ലാ പ്രാണികളെയും നമുക്ക് വശത്താക്കാൻ കഴിയും. എന്റെ മനസ്സിൽ ആ സർപ്പത്തിനെതിരെ തുളുമ്പ് പോലും വെറുപ്പുണ്ടായിരുന്നില്ല, കേവലം സ്നേഹം മാത്രം. അതുകൊണ്ടാണ് അതെന്റെ വശം വരുന്നത്. ഇനി നീ ധൈര്യമായി ഇരിക്ക്, ഞാൻ കൂടെയുണ്ട്. മഴ ശക്തിയായി തുടർന്നു. തണുപ്പും വിശപ്പും കൊണ്ട് വിറക്കുന്ന സുദാമാവ് തന്റെ പൊതി തുറന്നു. അകത്തിരുന്ന കടൽകളിൽ നിന്നും കുറച്ച് എടുത്തു കഴിച്ചു. കൃഷ്ണൻ ചോദിച്ചു, sudama, എന്താണ് ഈ ശബ്ദം? sudama പറഞ്ഞു, മഴ നനഞ്ഞതുകൊണ്ട് ദേഹം വിറക്കുന്നു, അതിനാൽ എന്റെ പല്ലുരുമ്മുന്നതിന്റെ ശബ്ദമാണ്. കൃഷ്ണൻ ചോദിച്ചു, നല്ല തണുപ്പുണ്ടല്ലേ? അതേ krishna, ശരീരമൊക്കെയും വിറക്കുന്നു. കൃഷ്ണൻ സ്നേഹത്തോടെ പറഞ്ഞു, എനിക്കും തണുപ്പുണ്ട്. അല്പം കഴിച്ചാൽ ശരിയായിരിക്കും. നമുക്ക് ഗുരുമാതാവ് നൽകിയ കടല കഴിക്കാം. സുദാമാവ് തല താഴ്ത്തി പറഞ്ഞു, കടലകൾ മരത്തിൽ കയറുമ്പോൾ നഷ്ടമായിപ്പോയി. കൃഷ്ണൻ പറഞ്ഞു, നിനക്ക് പെട്ടെന്ന് വിശപ്പ് വരുന്നതല്ല. ഇനി എന്തു ചെയ്യും? sudama പറഞ്ഞു, ഇനി എന്തു ചെയ്യാനാ, വിശന്നിരിക്കാം. കൃഷ്ണൻ പറഞ്ഞു, ശരി, കഷ്ടമായി. പക്ഷേ കൃഷ്ണനുള്ളപ്പോൾ മിത്രം വിശന്നിരിക്കേണ്ടി വരില്ല. സുദാമാവ് ചോദിച്ചു, നിനക്ക് എന്തു ചെയ്യാൻ പറ്റും krishna? കൃഷ്ണൻ ചിരിച്ചു. കൈകൾ തുറന്നു. അതിൽ നിറയെ കടൽകൾ. ഇവിടെയുണ്ട്. കഴിഞ്ഞ തവണ ഗുരുമാതാവ് തന്നത്. എന്റെ കാവിയിൽ ഇപ്പോഴും ഉണ്ട്. നീ എടുക്കൂ. സുദാമാവ് അമ്പരന്നു. കുറച്ച് മാത്രം എടുത്തു. പിന്നെ നിനക്കോ? കൃഷ്ണൻ പറഞ്ഞു, എനിക്ക് വിശക്കുന്നില്ല, നീ വിശന്നിരിക്കുകയല്ലേ, നീ കഴിക്കണം. ഇത് കേട്ടതും sudama കരയാൻ തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഇതിന് അർഹനല്ല, ഞാൻ ഈ മിത്രതക്കും അർഹനല്ല, ഞാൻ നിന്നെ ചതിച്ചു. ഗുരുമാതാവ് തന്ന മുഴുവൻ കടലയും ഞാൻ തന്നെ കഴിച്ചു. നീയൊരു ഉത്തമ മിത്രം ആണെങ്കിലും ഞാൻ അതിനർഹനല്ല, ക്ഷമിക്കൂ. കൃഷ്ണൻ ശാന്തമായി അടുത്തേക്ക് നോക്കി പറഞ്ഞു, sudama, നമ്മൾ മിത്രങ്ങളാണ്. കൃഷ്ണൻ സുദാമാവിന്റെ കൈ പിടിച്ചു പറഞ്ഞു, ക്ഷമാപണം നടത്തി നമ്മുടെ മിത്രതയെ ആക്ഷേപിക്കരുത്. ക്ഷമ ചോദിക്കുന്നതിലൂടെ ഈ ബന്ധത്തിന് നാശം വരും. നിനക്കു എന്നു എന്നിൽ പൂർണ്ണ അധികാരം നിനക്കുണ്ട്. മിത്രം എന്നതിന്റെ അർത്ഥം എന്താണ് sudama? മിത്രത്തിന്റെ നല്ലതും ദീയതുമായ സ്വഭാവങ്ങളും പൂർണ്ണമായി ഉൾക്കൊള്ളലാണ്. നിനക്ക് എനിക്കുള്ള സ്നേഹം വ്യക്തമാക്കിയാൽ മതി. പിന്നെ മറ്റെന്തിനാണ് ഈ കണ്ണുനീർ? കരയാതിരിക്കാ മിത്രമേ.